ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എരുമപ്പെട്ടി വെള്ളറക്കാട് മനപ്പടിയിൽ സ്കൂട്ടറുകൾ കൂട്ടിയിടിച്ച അപകടം. മൂന്ന് പേർക്ക് പരിക്കേറ്റു. വേലൂർ കാവുങ്കൽ വീട്ടിൽ 30 വയസ്സുള്ള ജിഷ, വെള്ളറക്കാട് അമ്പലത്തി വീട്ടിൽ 56 വയസ്സുള്ള അബ്ദുൾ സലാം, ഭാര്യ 47 വയസ്സുള്ള ഷംസിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷംസിയുടെ പരിക്ക് ഗുരുതരമാണ്. ഇന്നലെയായിരുന്നു അപകടം. പരിക്കേറ്റ ജിഷയെ എരുമപ്പെട്ടി ആക്സ് ആംബുലൻസ് പ്രവർത്തകരും അബ്ദുൾ സലാം, ഭാര്യ ഷംസിയ എന്നിവരെ വെള്ളറക്കാട് സഹചാരി ആംബുലൻസ് പ്രവർത്തകരും കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. Circle Live News, Kunnamkulam.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.